എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലായിട്ട് ആന്റിക്കിന്റെ മോഡൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. വളകളാണ് ഉൾപ്പെടുത്തിയത്. അതുപോലെ തന്നെ പേളിന്റെ മോഡലുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ആന്റിക്കിന്റെ ഒരു മോഡലാണ് കേട്ടോ. ലക്ഷ്മി വെച്ച മോഡലാണ്. സൂഫിയുടെ സ്റ്റോൺ വർക്കും AD stone വർക്കും ഇടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മൾ ആൻറ്റിക്കിൻ്റെ കൂടുതൽ ഉൾപ്പെടുത്താനായിട്ട് വീഡിയോകളിൽ ശ്രദ്ധിക്കുക കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു 6 പിടി ലെങ്ത്തിലാണ് വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മാലയായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് സ്റ്റൈൽ ഇതുപോലത്തെ പേളിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട്. വലിപ്പമുള്ള പേൾ നടുവിലും സൈഡിൽ കുറച്ചും കൂടി ചെറിയ പേളാണ് കേട്ടോ കൊടുത്തേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു വളയാണ് കേട്ടോ ഇത്. നന്നായിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ വർക്ക് ആയാലും ഡിസൈൻ ആയാലും അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ്. വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നൈസ് ആയിട്ടുള്ള ഒരു മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ജിമിക്കാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അധികം റേറ്റ് ഒന്നും വരില്ല. നമ്മൾ കുട്ടികൾക്കൊക്കെ ഇട്ട് നടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റും ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു റെഡിൽ പെട്ട കളറാണ്, ഒരു മെറൂൺ കളറാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മളിത് ഇതിൻ്റെ ഗ്രീൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ വന്നേക്കുന്നത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ. മാറ്റ് ഫിനിഷിങ് കളറിങ്ങിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ വരുന്നൊരു മോഡലാണ്. പക്ഷെ മാറ്റിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇത് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് ഫിനിഷിങ്ങിലാണ് വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റ് ഫിനിഷിങ്ങിൽ വന്നേക്കണ ഒരു സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ജെൻസിനൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ മോഡലാണ് കേട്ടോ. നല്ല സൈസിൽ വന്നേക്കുന്ന മോഡലാണ്. എല്ലാ അളവിലും അത് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് നമ്മൾ ഫംഗ്ഷന് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാന്ന് പറയാറില്ലേ. ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഫംഗ്ഷൻ ടൈപ്പായിട്ട് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്ത് വന്നിട്ട് വാഷ് ചെയ്തിട്ട് എടുത്ത് വയ്ക്കുക. അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യണ ഒരു മോഡലാണ്. ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അത്രയും മാറ്റിനെക്കാട്ടും ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു കളറിങ് തന്നെയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കുന്നത് ബ്ലൂ സ്റ്റോൺ ആയിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ? സ്റ്റഡും വേണം കേട്ടോ. അത്യാവശ്യം സ്റ്റോൺ വർക്ക് വന്നേക്കണ ജിമിക്കിയും അത്രയ്ക്ക് അങ്ങോട്ട് സ്റ്റോൺ വർക്ക് വന്നിട്ടില്ലേ. നന്നായിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റില്ല ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പൈപ്പ് പോലെയാണ് കേട്ടോ. ചെറിയ ഡോട്ടായിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ പൈപ്പ് പോലെ വന്നേക്കണത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ജെൻസിനും ലേഡീസിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ള മാറ്റിൻ്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അമ്മമാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഇതൊരു മോഡൽ നമ്മളിതിൻ്റെ മെറൂൺ കളറും വൈറ്റും കളർ കോമ്പിനേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ സെയിം വൈറ്റ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതും ഫങ്ഷൻ ടൈപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി വളയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കളറിങ്ങാണ്. ഞാൻ പറഞ്ഞ പോലെ ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റിയ എന്നുള്ളൊരു മൈനസ് മാത്രമാണുള്ളൂ. പക്ഷെ ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. നമ്മൾ ഇട്ടിട്ട് ഫംഗ്ഷന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര നല്ല മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോണൊക്കെ ഇടയിൽ വന്നിട്ടുള്ളൊരു മോഡലാണ്. നല്ല രീതിയിൽ കളർ ലാസ്റ്റ് ചെയ്യും കേട്ടോ. നമ്മൾ റഫായിട്ട് യൂസ് ചെയ്യാണ്ടിരുന്നാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. ഒരു ഓവൽ ഡിസൈനായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് മാറ്റ് ഫിനിഷിങ്ങിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതൊക്കെ ഗോൾഡ് പോലെ തോന്നിക്കണ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒതുക്കുള്ള നല്ല ഭംഗിയുള്ള സച്ചിൻ്റെ ഒരു കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? കുറ്റിയും ഗോൾഡ് പോലത്തെ മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല അടിപൊളി വളകളുടെ മോഡലുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കുട്ടി വീഡിയോ ആയിരുന്നില്ല? അപ്പോൾ തീർച്ചയായിട്ടും വളകളൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാര്യം അതിന്റെ സൈസ് തീർന്നു പോയാൽ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പ് വേണ്ടി വരും. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.